നമസ്കാരം. പതിരും കതിരും. ജെ സിയുടെ സംവിധാനത്തിൽ 1979-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു രക്തമില്ലാത്ത മനുഷ്യൻ. പടുമുളയായി ജന്മം കൊള്ളുകയും ആകാശമുട്ട വളരുകയും ചെയ്ത ഒരു മനുഷ്യൻ്റെ കഥയായിരുന്നു അത്. അവൻ്റെ സിരകളിൽ രക്തത്തിന് പകരം ശക്തിയായിരുന്നു ഒഴുകിയിരുന്നത്. ഇതാ രക്തമില്ലാത്ത മറ്റൊരു മനുഷ്യൻ കേരളത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. രക്തത്തിന് പകരം വാശിയാണ് സിരകളിലാകെ. നിങ്ങൾ എൻ്റെ ചോരയ്ക്ക് കൊതിക്കുന്നു, പക്ഷേ ഞാൻ തരൂല്ല. നിങ്ങളെൻ്റെ രാജിക്ക് കൊതിക്കുന്നു, പക്ഷേ ഞാൻ വെക്കില്ല. നിങ്ങളെൻ്റെ മോളെപ്പറ്റി പറയുന്നു, പക്ഷേ ഞങ്ങൾ പയറ്റി ജയിക്കും. ഏതവനാടാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ചോരയ്ക്ക് കൊതിക്കുന്നത്? മനോരമയാണോ? നിങ്ങൾ കൊതി കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഒരു തുള്ളി ചോര കൊതുകിന് പോലും കൊടുക്കാത്ത മനുഷ്യനാണ് ഈ pinarayi vijayan. കൊതുകിൻ്റെ കൊമ്പൊന്നും ആ തൊലി പൊളിച്ച് അകത്ത് കടക്കില്ല. അഥവാ കടന്നാൽ ഒരു പ്രത്യേക ഏക്ഷനിലൂടെ കൈകൾ കൂട്ടിമുട്ടിച്ച് അതിൻ്റെ കഥ കഴിക്കും. എൻ്റെ ചോര, എൻ്റെ തല, എൻ്റെ മകളെന്നായിരിക്കുന്നു പിണറായി വിജയൻ്റെ പല്ലവി. രക്തമില്ലാത്ത ഈ മനുഷ്യൻ്റെ ചോര ആർക്കു വേണം? കണ്ണിൽ ചോരയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ എത്രയോ കാലമായി ഈ നാട് കണ്ടുവരുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം നടത്തുന്നവർ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് പൊയ്ക്കൊള്ളണം എന്ന് പറയാൻ ഈ മുഖ്യമന്ത്രി 60 ദിവസമെടുത്തു. നടൻ സലീം കുമാർ പറഞ്ഞതുപോലെ പഴനിയിലും രാമേശ്വരത്തും ശബരിമലയിലും നടത്തേണ്ട മുഴുവൻ വഴിപാടുകളും ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലാണ് നടക്കുന്നത്. മുടിമുറിക്കൽ, മൊട്ടയടി, ശയനപ്രദക്ഷിണം, മുട്ടുകാലിൽ ഇഴയൽ, കയ്യിൽ കർപ്പൂരം കത്തിക്കൽ, പിന്നെ ഉപ്പുപരലിനു മീതെ മുട്ടുകുത്തൽ. ഇനി നരബലി മാത്രമേ അവിടെ നടക്കാനുള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ ഇരിക്കുന്ന ദുഷ്ടമൂർത്തിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വഴിപാടുകളെല്ലാം. പക്ഷേ സ്വന്തക്കാരുടെ ഇഷ്ടമൂർത്തി അന്യജനങ്ങളുടെ ഘോരമൂർത്തിയായി വാഴുകയാണ്. മകള് മാസപ്പടി വാങ്ങിയതിനും മനോരമയ്ക്കും മറ്റുള്ളവർക്കുമാണ് കുറ്റം. ചക്കാത്തിന് കിട്ടിയത് വാങ്ങി സേവിച്ചതിനും അഴിമതി നടത്തിയതിനും ഒരു കുറ്റവുമില്ല. എൻ്റെ പേര് വലിച്ചിഴച്ചത് കൊണ്ടാണ് പാർട്ടി പ്രതിരോധം തീർക്കുന്നത് അത്രേ. പാർട്ടി അടിമകൾ പിന്നെ എന്തു ചെയ്യാനാണ് സഖാവേ? നിങ്ങളോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? കേരളം എത്രയോ മുഖ്യമന്ത്രിമാർ ഭരിച്ചു. ഇങ്ങനെ ഒരു അച്ഛനും മകളും ചരിത്രത്തിൽ ഇതാദ്യമല്ലേ? ഏതോ ഒരുത്തി പണ്ട് കള്ളക്കത്തെഴുതിയതോടെ ഉമ്മൻചാണ്ടിയുടെ രാജിക്കായി മുറവിളി നടത്തിയ പുള്ളിയാണ് ഈ pinarayi vijayan. ഉമ്മൻചാണ്ടിക്ക് ഉളുപ്പുണ്ടോ? നിങ്ങൾ കഴിക്കുന്നത് അരിയാഹാരമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഒരു നിമിഷം വൈകാതെ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കൂടെ? ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ചോദ്യം. അതേ മനുഷ്യനിതാ അഴിമതിയുടെ ആറാട്ട് സദ്യയും നടത്തി ഏമ്പക്കം വിട്ട് ഉളുപ്പില്ലാതെ പറയുന്നു, എൻ്റെ ചോര, എൻ്റെ തല, എൻ്റെ പൊന്നുമോൾ എന്ന് കരുതി എൻ്റെ ചോര അത്ര വേഗം കിട്ടില്ല താനും കേട്ടോ. അവിടെയും കബളിപ്പിക്കലും കൊതിപ്പിക്കലും. അത് അത്ര വേഗം കിട്ടുന്ന ചോരയല്ലെങ്കിൽ പിന്നെ എന്തിനാ സഖാവേ ഈ വാഗ്ദാനവും നിലവിളിയും? ആ ചോര ഒരു തുള്ളി ഗവേഷണത്തിനെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ജീൻപ്ലാസത്തിലെ പെർമ്യൂട്ടേഷൻ്റെ അത്ഭുതങ്ങൾ കണ്ട് ലോക നേതാക്കൾ മുഴുവൻ ഞെട്ടിപ്പോയേനെ. എന്തായാലും ഇങ്ങനെ ഒരു പാർട്ടിയെ കിട്ടിയ കാർന്നോര് മഹാഭാഗ്യവാനാണ്.
അതിനു പറ്റിയ ഒരു ദേശീയ ജനറൽ സെക്രട്ടറിയെയും ഇതാ കിട്ടിയിരിക്കുന്നു. അദ്ദേഹം ചാർജെടുത്ത നിമിഷം മുതൽ തമ്പുരാനും എമ്പുരാനും തമ്പുരുമോളും മാത്രമേ ഉള്ളൂ ചിന്തയിൽ. ഈ അച്ഛൻ മകളുടെ പേരിൽ ഇഷ്ടദാനം നൽകിയിരിക്കുകയാണ് ഈ പാർട്ടി. എനിക്കുള്ള സകലതും പാർട്ടി അടക്കം നിന്നോടുള്ള ഇഷ്ടവാത്സല്യം പ്രതിഫലമാക്കി ഞാനിതാ ഒഴിഞ്ഞെഴുതി തന്നിരിക്കുന്നു. നീ ഇന്നു മുതൽ ആയത് പേരിൽ കൂട്ടി കരം തീർത്ത് അനുഭവിച്ചു കൊള്ളേണ്ടതും നിന്റെ കാലശേഷം നിന്റെ മക്കൾക്ക് നൽകേണ്ടതുമാകുന്നു. ഇങ്ങനെ ഒരു ഇഷ്ടദാന പത്രം എഴുതി പിണറായി ലോക്കറിൽ വെച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ സാക്ഷികൾ ഈ ബേബിയും ഗോവിന്ദനുമായിരിക്കും. നന്ദി.